എല്ലാവരും ഇങ്ങോട്ട് നോക്കി.
സംഗതി ലൈവാണ് ബൈ. വേഗം വന്നോ, കാരണങ്ങ് വേഗം വാ.
തമ്പുരാനെ, കൈവിടല്ലേ.
തമ്പുരാനറിയാ.
തമ്പുരാനെ, കൈവിടല്ലേ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
എന്നെ ചേർത്തു വെക്കണേ.
നിനക്കെന്നാടി, നിനക്കെന്നാ, നിനക്കെന്നാത്തിന്റെ കേടാ?
എന്റെ കണ്ണുനീരാ എന്റെ കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ടെന്നറിയാം.
മനോഹരം, ഗംഭീരം.
ഞാനേ അപ്പൂപ്പൻ താടി പോലെ പറന്നു പറന്നു പോകണമെന്ന് ആഗ്രഹം.
കൊളക്കോഴിക്ക് തൈറോയ്ഡ് വന്നല്ലോ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എന്റെ ഇഷ്ടം നീ തിരിച്ചറിയുന്നുണ്ടെന്നറിയാം.
സത്യം.
എന്നെ ഒഴിവാക്കല്ലേ തമ്പുരാനെ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രം.
എനിക്ക് മനസ്സിലായില്ല, എന്തോന്നാ ഈ പറയുന്നത്?
പറ്റാണ്ടായിരിക്കണോ? എനിക്ക് വയ്യണ്ടായി.
ഓ I C. ഇതൊരു നടക്ക് പോണ കേസല്ല.
പറ്റിപ്പോയി, പറ്റിപ്പോയി തമ്പുരാനെ. ഞാനൊന്ന് ഇറക്കി വെക്കുകയാണ് നിന്റെ മുമ്പിൽ.
ഇതെന്ത് സാധനടാ?
കൊള്ളാട്ടാ.
നല്ല മനുഷ്യൻ. ആ 100 രൂപയും കൊടുത്ത് പറഞ്ഞു വിട്ടാ മതിയാ.
പോയിട്ട് വരാം.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട്
லைக் பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழே இருக்கிற பெல்ல ஒரு தட்டு.
പരാഗി പടർന്നുടർന്നു.